ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന വേദിയിൽ എറണാകുളം ടു ബാംഗ്ലൂരു ഉദ്ഘാടന വേദിയിൽ കുറച്ച് കുട്ടികൾ ദേശഭക്തിഗാനം എന്നുള്ള രീതിയിൽ RSSന്റെ ഗണഗീതം ചൊല്ലിയത്. ഇത് RSSന്റെ പരിപാടിയൊന്നുമല്ലല്ലോ RSSന്റെ ഗണഗീതം പാടാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ RSSന്റെ ഒരു രാഷ്ട്രീയ അജണ്ട അവർ നടപ്പിലാക്കാൻ ശ്രമിക്കല്ലേ?
അതങ്ങനെ നമുക്ക് കാണേണ്ടി വരും. ഇത് ആദ്യത്തെ സംഭവമല്ല. നേരത്തെ പല വിഷയങ്ങളും നമ്മൾ പരിശോധിച്ചാൽ ഈ RSSന്റെതായിട്ടുള്ള എന്താ പറയുക, അവരുടെ ആശയങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അത് പൊതുവായ ഒരു സംവിധാനമാണ്, ഇത് ഇന്ത്യയുടെ ഒരു സംവിധാനമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ പല രീതിയിലുള്ള അതിനെ അടിച്ചേൽപ്പിക്കുക, സമൂഹത്തിലേക്ക് അതിനെ അടിച്ചേൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ഏറെ കാലമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അത് എൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് നമുക്കിതിനെ കാണാം. ഇന്നലെ ഈ എറണാകുളത്ത് നിന്നും സൗത്തിൽ നിന്നും ആരംഭിച്ച് ബംഗളൂരിലേക്ക് പോകുന്ന വന്ദേ ഭാരത്, കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച് മൂന്നാമത്തെ വന്ദേ ഭാരത് ട്രെയിനാണ്. അതിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ആ വന്ദേ ഭാരത് ട്രെയിനിനകത്ത് വെച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, അത് നമ്മുടെ എളമക്കരയിലെ സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് എന്നാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ആ സ്കൂളിന്റെ പ്രിൻസിപ്പള് ഡിൻഡോ, KP Dindo, അദ്ദേഹം പ്രതികരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ആ വണ്ടിയിൽ വെച്ചുകൊണ്ട്, ആ ട്രെയിനിനകത്ത് വെച്ചുകൊണ്ട് ആ ഒരു പാട്ട് പാടുകയാണ്. അത് വൈറലായി. അപ്പൊ ഇത് ഈ പാട്ടാണ് പാടുന്നത്, RSSന്റെ ഗണഗീതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാട്ട്. RSS അവരുടെ പരിപാടികൾ ഉപയോഗിക്കുന്ന, വേറെ ആരും ഇങ്ങനെ ഉപയോഗിച്ച് കാണാറില്ല ആ പാട്ട്. അത് പൊതുവായിട്ട് അപ്പം നമുക്കതിനെ ദേശഭക്തി ഗാനമായിട്ടൊന്നും നമുക്ക് വിശേഷിപ്പിക്കാനും പറ്റത്തില്ല.
പക്ഷെ അവർ അത് പറയുന്നത് ഇത് ദേശഭക്തി ഗാനമാണ്, ഇതിൽ RSSന്റെ ഒന്നും പറയുന്നില്ല എന്നാണ്. പക്ഷെ അത് നമുക്ക് അങ്ങനെ കണക്കിലെടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, അത് അവര് പറയുന്നതാണ് ദേശഭക്തി ഗാനമാണ് എന്നുള്ള നിലയിൽ അവര് അവരുടേതായ രീതിയിലുള്ള ദേശഭക്തി അതിനകത്തുണ്ട്. മനസ്സിലായില്ലേ? RSS എന്ത് ദേശഭക്തിയാണോ, അവര് ദേശഭക്തി എങ്ങനെയാണോ ഇത് ചെയ്യുന്നത്, വ്യാഖ്യാനിക്കുന്നത്, അതിന് തക്കവണ്ണമുള്ള ഒരു പാട്ടാണത്.
പ്രൊമോട്ട് ചെയ്യും.
അതുകൊണ്ട് അവർക്കത് ദേശഭക്തി ഗാനമായിട്ട് തോന്നും. പക്ഷെ അതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് ദേശഭക്തി ഗാനമായിട്ട് തോന്നണമെന്നില്ല. ആർക്കും അങ്ങനെ ഇതുവരെ തോന്നിയിട്ടുമില്ല. അവരിപ്പോൾ അങ്ങനെ അതിനെ വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ല. എന്തായാലും ആ വിദ്യാർത്ഥികള് ആ പാട്ടത് പാടുന്നു. അതിന്റെ വീഡിയോ ഈ ദക്ഷിണ റെയിൽവേ എടുത്ത് അവരുടെ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നു. അതായത് നേരത്തെ ട്വിറ്റർ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇത് പിന്നീട് വലിയ വിവാദമായി. ഇതറിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തി, വിദ്യാഭ്യാസ മന്ത്രി വിമർശനവുമായി വന്നു, പൊതുസമൂഹം ഉൾപ്പെടെ വലിയ വിമർശനമായിട്ട് രംഗത്ത് വന്നപ്പോൾ ഇവർ വീണ്ടും അത് പിൻവലിച്ചു. പിൻവലിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവരത് റീപോസ്റ്റ് ചെയ്തു. അത് പിന്നീട് അതിനേക്കാൾ വലിയ വിവാദമായി. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. അദ്ദേഹം വിദ്യാർത്ഥികളെ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആയുധമാക്കി മാറ്റാൻ പറ്റത്തില്ല. ആ വിദ്യാർത്ഥികൾ പാവപ്പെട്ട വിദ്യാർത്ഥികളാണ്, ഒന്നും അറിയാത്ത കുട്ടികളാണ്. അവര് അതെങ്ങനെ അതിനകത്ത് പാടിയെന്നുള്ളത് പെട്ടെന്ന് അവർ പാട്ട് പാടാൻ പറയുമ്പോൾ ആ പാട്ടെടുത്ത് പാടുകയായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിന് മുന്നിലൊരു ആ പ്രിൻസിപ്പൽ അത് പറയുന്ന ഇന്നത്തെ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ സംഭവത്തിന് 4 ദിവസം മുൻപ് റെയിൽവേ ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എറണാകുളത്ത് നിന്നുള്ള 3-4 സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും 2 അധ്യാപകരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, അവർക്ക് ഇതിനകത്ത് വരാൻ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തങ്ങൾ പോകുന്നത്, ആ സ്കൂളിലെ വിദ്യാർത്ഥികളും 2 അധ്യാപകരും പോകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ അതിന് റിഹേഴ്സൽ നടന്നിട്ടുണ്ടാകണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനകത്ത് വെച്ച് എന്താ ഒരു മാധ്യമം, അത് ഒരു ചാനലോ കണ്ടൊരു പാട്ട് പാടാൻ അവരോട് ആവശ്യപ്പെടുന്നു, മലയാളം പാട്ട് പാടാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവരിത് പാടിയെന്നാണ് പറയുന്നത്. അവർ പെട്ടെന്ന് അങ്ങനെ അത് പാടിയതാണോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അങ്ങനെ വിദ്യാർത്ഥികൾ തോന്നിയെന്ന് പാടിയതാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും അതിനകത്തൊരു അജണ്ട, രാഷ്ട്രീയമായിട്ടുള്ള അജണ്ട നടപ്പാക്കലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ കഴിയുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആകപ്പാടെ ഒരു ഇതാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു ഇതാണ് എന്ന് വരുത്തി തീർക്കുക. നമുക്കറിയാമല്ലോ, നേരത്തെ ഈ ഭാരതാംബ വിവാദം രാജ്ഭവനുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകളിൽ ഭാരതാംബ കയ്യിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള പരിപാടികൾ, അതിനകത്തൊന്നും മന്ത്രിമാർ തന്നെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. വലിയ വിവാദമായി സർക്കാരും ഗവർണറും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലിലേക്ക് അതിനെ നയിച്ചു. ഏറ്റവും ഒടുവിലെ സർക്കാരിന് മുന്നിലെ ഗവർണർക്ക് വഴങ്ങേണ്ടി വന്നു ആ വിഷയത്തിൽ. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്ന NEP അല്ലേ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി.
അവരുടെ ഈ സംഘപരിവാർ അജണ്ട അത് കേരളത്തിലെ സ്കൂളുകളിലേക്ക്, കേരളം എന്ന സംഘപരിവാറിനെതിരായിട്ടൊരു നിലപാടെടുത്ത് അവരെ ചെറുത്ത് തോൽപ്പിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്, ചെറിയൊരു തുരുത്താണ്. അപ്പോൾ ആ കേരളത്തിലേക്ക് ഈ പറയുന്ന സംഘപരിവാറിന്റെ ആശയങ്ങളെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ തന്നെ അടിച്ചേൽപ്പിക്കുക, കുട്ടികളിലേക്ക്, കൊച്ചു പിള്ളേരിലേക്ക്, തുടക്കം മുതൽ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളിലേക്ക് ഈ പറയുന്ന ആശയങ്ങളൊക്കെ കുത്തി നിറച്ചുകൊണ്ട് എന്താണോ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമല്ലാത്തത്, എന്താണോ RSSന്റെ ചരിത്രമായിട്ടുള്ളത്, അവർ ചരിത്രമാക്കാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പാഠപുസ്തകങ്ങളിലൂടെ വിദ്യാർത്ഥികളിലേക്ക് അടിച്ചേൽപ്പിച്ച്, കൊച്ചു കുട്ടികളിലേക്കൊക്കെ അടിച്ചേൽപ്പിച്ച് അവരുടെ ബുദ്ധിയിലേക്ക് ഇത് കുത്തി നിറച്ച് അവരുടേതായ ഒരു ലോകം ക്രമീകരിച്ചുകൊണ്ട് ഒരു ഇന്ത്യയെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് NEP എന്ന് പറയുന്നത്. അതിനാണ് അവർ നിബന്ധനകളൊക്കെ വെച്ച് NEP നടപ്പിലാക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ PM ശ്രീ ഒപ്പിട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഫണ്ടുകൾ തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുകയും ഒക്കെ ചെയ്ത് കേരള സർക്കാർ അതിനെ എതിർത്ത് നിന്നിട്ട് ഏറ്റവും ഒടുവിൽ ആരും അറിയാതെ പോയി ഒപ്പിട്ടു എന്നുള്ളത് വേറെ വിഷയം. അത് വിവാദമായി ഇപ്പം മരവിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
പക്ഷെ അത് അനിശ്ചിതത്വത്തിലാണ് ഇപ്പോഴും.
അതെ അതെ, ആ CPI പറഞ്ഞ് പറ്റിച്ചതാണെന്നാണ് നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലെ ഓരോ പദ്ധതികളിലൂടെയും ഓരോ പരിപാടികളിലൂടെയും ഈ പറയുന്ന RSSന്റെ അജണ്ടകൾ, RSSന്റെ നിലപാടുകൾ ഒക്കെ തന്നെ പൊതുസമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുക. അത് പൊതുസമൂഹത്തിന്റെ ആകപ്പാടെ ഒരു സ്വത്താണ്, അതാണ് ഇത് പൊതുവായിട്ടുള്ളൊരു, അതാണ് അറിയേണ്ടത്, ഇതാണ് പഠിക്കേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത് എന്ന് വരുത്തി തീർക്കുന്ന ഒരു ശ്രമം നടക്കുന്നുണ്ട് ഏറെക്കാലമായിട്ട്.
ഇതാണ് അറിയേണ്ടത്, ഇതാണ് ചരിത്രം എന്ന്
അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇതിനെയും കാണേണ്ടതുണ്ട്. അത് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പരിപാടിയാണത്. അതിനകത്താണ് ഇത്തരത്തിലൊരു ഗീതം ആലപിച്ചിരിക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി ഇതിനകത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വലിയ വിമർശനം ഇതിനകത്ത് പ്രതിപക്ഷം ഉൾപ്പെടെ, കോൺഗ്രസിന്റെ നേതാവ് VD Satheesan ഉൾപ്പെടെ വലിയ വിമർശനമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അത് RSSന്റെ ഗീതം, ഗണഗീതം, അത് ദേശീയ ഗാനം, ദേശഭക്തി ഗാനമല്ല എന്ന VD Satheesan അത് അസന്നിഗ്ധമായിട്ട് തന്നെ പറയുന്നുണ്ട്.
തുറന്നു.
അതേസമയം മറുവശത്ത് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉൾപ്പെടെയുള്ളവർ അതിനെ വളരെ സിമ്പിളായിട്ടാണ് കാണുന്നത്.
സുരേഷ് ഗോപി ചോദിക്കുന്നത് എന്താണ് പറയുക, തീവ്രവാദികളുടെ പാട്ടൊന്നും അല്ലല്ലോ പാടി എന്നൊക്കെയുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നിട്ട് ജോർജ് കുര്യൻ പറയുന്നത് എന്താ പറയുക, RSSന്റെ ഒന്നും പാട്ടൊന്നുമല്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ ചില തൊടുന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർക്കത് പൂർണ്ണമായിട്ട് തന്നെ ന്യായീകരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന പോലെ RSSന്റെ ഗണഗീതം എന്നുള്ള കാര്യത്തിൽ ആ പാട്ട് ഏറെ ആർക്കും സംശയമുള്ള കാര്യമായിരിക്കില്ല. അത്
RSSന്റെ ഗണഗീതം എന്ന് പറയുന്നത് ഒരിക്കലും ദേശഭക്തി ഗാനമായിട്ട് ഉൾക്കൊള്ളാൻ എന്തായാലും കേരളത്തിലെ സമൂഹത്തിന് കഴിയില്ല എന്ന് തന്നെയാണല്ലേ നമുക്ക്.
വരത്തില്ല. കേരളത്തിന് മാത്രമല്ല കേട്ടോ, ഇന്ത്യക്ക് പൊതുസമൂഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഇതാണ്, സംസ്കാരമാണല്ലോ.
മതേതര.
അതിനകത്ത് RSS ഒരു പാട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവര് ഒരു ദേശഭക്തി ഗാനമായിട്ട് കണക്കാക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരങ്ങനെ കരുതുന്ന ഒരു പാട്ട് അത് ഇന്ത്യയുടെ ദേശഭക്തി ഗാനമാണ് എന്ന് പറയുന്നത് കൊണ്ട്, അവർ പറയുന്നത് കൊണ്ട് മാത്രം ഒരു ദേശഭക്തി ഗാനമായിട്ട് മാത്രമല്ല, അത് മറ്റുള്ളവർ ഏറ്റെടുക്കണം, അത് അങ്ങനെ ചെയ്യണം. എന്തായാലും ഈ പാട്ട് ഇപ്പോൾ ഈ ഇതിനകത്ത് പരാമർശിക്കപ്പെടുന്ന ആ പാട്ട് അത് ഇതുവരെയും ഇന്ത്യയുടെ ദേശീയ അല്ലെങ്കിൽ ദേശഭക്തി ഗാനമായിട്ടാരും അംഗീകരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുള്ള കാര്യമല്ല. ഇത് സ്ഥിരമായിട്ട് RSSന്റെ പരിപാടികളിൽ മാത്രം ചൊല്ലിപ്പോരുന്ന ഒരു ഗാനമാണ്. അതിനെതിരായിട്ട് ഉയരുന്ന പ്രതിഷേധങ്ങൾ അത് പൊതുസമൂഹത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള പ്രതിഷേധമാണത്. വിഷയത്തിൽ ഇനിയിപ്പോൾ എന്താണ് നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.